ഹായ് ഡിയേഴ്സ്, സംസ്ഥാന വ്യാപകമായി നാളെ ജൂലൈ 18 വെള്ളിയാഴ്ച KSU പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ റീസൺ നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാകും,
ഞാനൊന്ന് പറയാം മാഷെ. നാളെ സംസ്ഥാന വ്യാപകമായി സ്കൂളിൽ KSU പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തതായിട്ട് സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു എന്നുള്ളതാണ്.
അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ റീസൺ കൂടി സാറേ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അതിൻ്റെ റീസൺ പറഞ്ഞിട്ടുള്ളത് തേവരക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ്. ഒരു കുട്ടി ദാരുണമായിട്ടുള്ളൊരു മരണമാണ്.
അതെ അതെ,
ഷോക്കേറ്റിട്ട് മരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടമുള്ളൊരു കാര്യമാണ്.
യെസ്,
കാര്യം ആരുടെ അനാസ്ഥയാണ് എന്നുള്ളതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതും പഠിക്കേണ്ടതുമാണ്.
അതെ അതെ, കാര്യം യെസ്,
ഇനിയൊരു ഇതുപോലൊരു അവസ്ഥ നമുക്ക് ഉണ്ടാവാണ്ടിരിക്കട്ടെ.
അതെ അതെ,
മുന്നേ അടിച്ചു കാണ്ടൊക്കെ പോയൊരു കേസുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് സ്കൂളിൻ്റെ ഒരു പക്ക അനാസ്ഥ തന്നെയാണ് ഇങ്ങനെ ഒരു കുട്ടിക്ക് ഷോക്കേറ്റ് മരിക്കുക എന്നൊക്കെ പറയുന്നത്.
തീർച്ചയായും,
അപ്പോൾ ലൈക്ക് ഒരു സംസ്ഥാന വ്യാപകമായിട്ട് ABVPയും ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണല്ലേ?
യെസ്, തീർച്ചയായിട്ടും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് നാളെ കേരളത്തിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ സ്കൂളുകൾക്കും, കോളേജുകൾ പറഞ്ഞിട്ടില്ല, എല്ലാ സ്കൂളുകൾക്കും പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ABVP
ഒഫീഷ്യലി ഇത് കൺഫേംഡ് ആണ്. ഇതിൻ്റെ റീസൺ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പരീക്ഷയേക്കാൾ അപ്പുറത്ത് ജീവനാണ് പ്രധാനം, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ജീവനാണ് വരുന്നത്. തീർച്ചയായിട്ടും
എന്തായാലും മന്ത്രി അടക്കം സ്കൂളിനെ വിമർശിച്ചിരിക്കുന്ന, അതെ അതെ
അനാസ്ഥ ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാവണം. ഒരു ഗവൺമെന്റിനൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് ഒരു വിദ്യാഭ്യാസ പഠിപ്പ് മുടക്കലായിട്ട് ഒരു മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്.
അതെ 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 അതെ, യെസ്, തീർച്ചയായിട്ടും.
ഏതായാലും
അപ്പോൾ നാളെ ഏതായാലും കുട്ടികളെല്ലാവരും പഠിപ്പ് മുടക്ക് എന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകേണ്ടി വരും. പോയി കഴിഞ്ഞ് അവിടുന്നായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരം സംഘടനകൾ വന്ന് നിങ്ങളോട് പോയിക്കോളാൻ പറയും. അല്ലെങ്കിൽ ടീച്ചേഴ്സ് തന്നെ ഒരു പ്രക്ഷോഭത്തിന് നിൽക്കണ്ട എന്ന് വിചാരിച്ച് നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിൽ വരും, മക്കളെ നാളെ സ്കൂളില്ല കേട്ടോ എന്നൊക്കെ പറയും. അതൊക്കെ ഡിപ്പെൻഡ് ഓൺ your ഗ്രൂപ്പാണ്, നിങ്ങളുടെ ഗ്രൂപ്പിനനുസരിച്ചാണ് ഉണ്ടാവുക കേട്ടോ.
കാത്തിരുന്ന് കാണാം.
കാത്തിരിക്കുകയാണ്. സോ വീണ്ടും കാണാം. MS from MS Solutions and from ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.
Shafi MS Solution.
ബൈ.